ഹലോ ഹായ്, ഇന്ന് നോക്കൂ, ഇന്ന് മാമനില്ല, മാമൻ ജോലിക്ക് പോയി. ഇന്ന് മാമിയാണ് വന്നിരിക്കുന്നത്. മാമനെപ്പോലെ അത്ര ക്ലിയറായൊന്നും വരില്ല, എന്നാലും ഇത് നമ്മളെ മായുവാണ് ഇവിടെ ഇരിക്കുന്നത് വെയിൽ കൊള്ളാൻ. പിള്ളേർ നല്ല കളിയിലൊക്കെയാണ്. ഇപ്പം നമ്മളെ പിള്ളേരെല്ലാം ഇവിടെയാണ്, ഈ പുല്ലിലാണ് കളിക്കാൻ വരുന്നത്. ഇവർക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്റ്റേഡിയമാണ് ഈ സ്ഥലം എന്ന് പറയാം. ഈ വന്നിരിക്കുന്നത് കുഞ്ചു ആണ്. കുഞ്ചു ഇത്തിരി പിണക്കത്തിലൊക്കെയാണെങ്കിലും എന്നൊരു തമ്മിൽ സെറ്റായിക്കോളും, സെറ്റായി വരും. അതുപോലെ ഇന്ന് മാമൻ അറിയില്ല, വീഡിയോ ഇടുമെന്ന് അറിയില്ല. മാമനല്ലേ എഡിറ്റ് ചെയ്യുന്നത്, എല്ലാം മാമൻ തന്നെയാണ്. അന്നേരം മാമനൊരു സർപ്രൈസ് കൊടുക്കാം എന്നുള്ള ഇതിലാണ് ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. പോരാക്കുറവുകൾ തോനെ കാണാം, എന്നാലും നിങ്ങൾ ക്ഷമിക്കണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ ഇത് നമ്മളെ കുട്ടൂസാണ്. കുട്ടൂസിന് ഈ മരം ഭയങ്കര ഇഷ്ടമാണ്. അതൊരു തേക്ക് മരമാണ്, അവിടെയാണ് ഭയങ്കര കളി. ഇത് കുഞ്ചു മായുമാണ്. ഇവരിപ്പം ഇവിടെയൊക്കെയാണ് കളിക്കുന്നത്. ഇപ്പം അമ്മ വിളിച്ചാലും അങ്ങനെ പോകത്തൊന്നുമില്ല, പോയാൽ തന്നെ അവർ തിരിച്ചിങ്ങി വന്നോളും. അപ്പം അവരെക്കുറിച്ചുള്ള ടെൻഷനൊന്നും നമുക്കില്ല. നമ്മളെ പിള്ളേരെ മക്കളെ സ്നേഹിക്കും പോലെ തന്നെയാണ്, അതിനെക്കാട്ടി ഇത്തിരി കൂടെ സ്നേഹം ഈ പിള്ളേരുടെ അടുത്തുണ്ടോ എന്നൊരു സംശയവും ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ചു, ഈ കുഞ്ചു ഇതിലെ നടന്നു പോകുന്നത് ഈ ഈ ഒരു വലിയൊരു മരമുണ്ട്. ഈ മരത്തിൽ വള്ളിയൊക്കെ ചുറ്റി കിടപ്പുണ്ട്. ആ മരത്തിൽ ആ വള്ളിയിലൊക്കെ കയറി പോവാനാണ് ഈ കുഞ്ചു ഇങ്ങനെ പോകുന്നത്. അവർക്കിവിടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെ മായുവിന് ഇത്തിരി ഒരു പാടാണ് കയറി പോകാൻ, എന്നാലും അവൻ ശ്രമിക്കാറുണ്ട്. അവൻ്റെ കഴിവിൻ്റെ പരമാവധി അവൻ കയറാറുമുണ്ട്. ഇത്തിരി കുരുത്തക്കേട് കൂടുതലാണ്. കണ്ടില്ലേ കുഞ്ചു കയറി പോയത് കണ്ട് അങ്ങ് മണ്ടയിൽ ടോപ്പിൽ കയറി പോയി കേട്ടാ. ഇത് മാമനാണ് എന്നിവിടെ വീഡിയോ എടുക്കുന്നതും ഒക്കെ ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല, എന്നാദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഇത്രയും ഹൈറ്റിൽ കയറി പോയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം, കുഞ്ചു ഇനിയും മണ്ടയിലോട്ട് കയറി പോകുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. ആ പിറമൊക്കെ വൃത്തിയാക്കി അങ്ങ് കയറി പോകാനായിട്ടുള്ള പരിപാടിയിലാണ്. ആ മണ്ടയിലോട്ട് കയറി പോകുന്നുണ്ടോ, ഹൈറ്റിൽ കയറി പോകുന്നുണ്ട്, നല്ല ഹൈറ്റിൽ കയറി പോകുന്നുണ്ട്. ഇത് ഇത്രയും ഹൈറ്റിൽ കയറി പോയാൽ തിരിച്ചിറങ്ങാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാൻ പറ്റുന്നില്ല എനിക്ക്. ഞാനിത് കണ്ടിട്ടില്ല, ഇത്രയും ഹൈറ്റിലൊന്നും കയറി പോകണം ഞാൻ കണ്ടിട്ടില്ല. തിരിച്ചിറങ്ങാൻ പറ്റുമോ ഇല്ലേന്നറിയാൻ പറ്റുന്നില്ല, നമുക്ക് നോക്കാം. കുഞ്ചു ഈ മരത്തിൽ ഇരിക്കുന്ന കണ്ടിട്ട് മായു പമ്മി പമ്മി വരുന്ന കണ്ടോ. മായുവും കയറി പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, ഇങ്ങനെ ഒളിച്ചൊളിച്ച് വരുന്നുണ്ട്. നമുക്ക് നോക്കാം മായുവും കയറുമോ ഇല്ലേന്ന്. പമ്മി പമ്മി അടുത്തെത്തിയിട്ടുണ്ട് മായു.
ദാ അത് കണ്ട് അടുത്ത ആളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടെ കയറാനുള്ള പരിപാടിയായിരിക്കും, നമുക്ക് നോക്കാം. ദാ കയറി പോ കയറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് രണ്ട് പേരും. കുട്ടൂസ് എന്തായാലും കയറി പോവുമായിരിക്കും. മരത്തിലൊക്കെ മാന്തി പൊളിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ആ കുട്ടൂസ് എന്തായാലും കയറി പോവും. ആ കയറി പോകുന്നുണ്ട് കേട്ടോ. ആ കൈ തെറ്റി ഇങ്ങ് താഴെ വന്ന് വീണു. ഈ പിള്ളേരെ ഒരേ ദിവസത്തെ ഇത് കണ്ട് ജോലിയും നടക്കുന്നില്ല. കുട്ടൂസ് അവൻ്റെ പാട്ടിന് പോയി. അടുത്തത് മായു ആണ് കേട്ടോ. മായു നോക്കുന്നുണ്ട് കയറാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ. അവനങ്ങനെ ഒരുപാട് ഹൈറ്റിലൊന്നും അങ്ങനെ കയറത്തില്ല. പറഞ്ഞെന്ന് വെച്ചാൽ അവൻ ഇത്തിരി തടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് അവനെ കൊണ്ട് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഉള്ളതിലേക്ക് ഇച്ചിരി തടിയുള്ളത് ഇവനാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ട് അവനുണ്ട്. അതറിയാവുന്നതുകൊണ്ട് അവൻ നേരെ അവൻ അങ്ങ് അടുക്കളയിലേക്ക് പോയി. ഇതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്, കുട്ടൂസ്. അവനെന്താ നേരെ അടുക്കളയിലേക്ക് പോകാൻ പോവുകയാണ്. ഇനി വയ്യാത്തൊരാൾ അവിടെ ഉണ്ട്, അവിടെ കിടക്കുകയാണ്. അയാൾക്ക് ഇത്തിരി കാല് എന്നാലും പുറത്ത് മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങി. കുഞ്ച് കണ്ടോ, അമ്മയെ കണ്ടു കേട്ടോ. കരഞ്ഞിറഞ്ഞ് അവൻ ഇറങ്ങി വരുന്ന കണ്ടോ. അവൻ മരത്തിലൊക്കെ ഹൈറ്റിലൊക്കെ കയറി പോവും കേട്ടോ. ഇവിടെയും മരത്തിലൊക്കെ ഇരുന്ന് ഒറ്റയ്ക്കായപ്പോൾ ഉറക്കവും ഒരു വേർതിരിഞ്ഞ ഒരു ഇതായിരുന്നു. ഇപ്പോഴാണ് നമ്മളാ കുഞ്ഞുങ്ങളുടെ ഒന്ന് സെറ്റായി വന്നത്. ഇപ്പം ഒത്തിരി കളിയും ഒക്കെ ഉണ്ട്. ദാ അമ്മയുടെ അടുത്തേക്ക് പോവേണ് കേട്ടോ. പാനണ്ട കൊതി വന്നിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഓടുന്നത്. ബാക്കിയുള്ളവരും അതിൻ്റെ തൊട്ടടുത്ത് കിടന്ന് കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മളെ പിള്ളേരെ കളി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നാളെ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.